Hello everyone, welcome to my YouTube channel. Wait a minute, fan off ചെയ്തോ. Okay okay ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇവിടെ എൻ്റെ റൂംമേറ്റ്സ് ഉണ്ടോ എനിക്കറിയില്ല. ഓക്കെ, ഞാൻ ഇന്നെൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഞാൻ വേറെ ഒരു മലയാളം യൂട്യൂബേഴ്സും ചെയ്ത് കണ്ടില്ല. I was so excited, ആരെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമായിരിക്കും, എന്നിട്ട് അവരതിനെപ്പറ്റി വീഡിയോ ചെയ്യുമായിരിക്കും ഞാൻ കരുതി. പക്ഷേ ആരും അങ്ങനെ ചെയ്ത് കണ്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടെ റിസർച്ച് ചെയ്യണം, ഇതെങ്ങനെ കിട്ടണം ഒന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണം. ഞാൻ പറയുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വാട്ടർ ബോട്ടിലാണ്. ആൻഡ് ഈ ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് ചിലപ്പോൾ ഫെമിലിയർ ആയിരിക്കും. സ്റ്റാൻലി എന്ന് പറഞ്ഞൊരു ബ്രാൻഡഡ് വാട്ടർ ബോട്ടിലാണ്. ഹൈ, ബെഞ്ചൊക്കെ കുലുങ്ങുന്നു. ഓക്കെ, സോ ഈ ഒരു വാട്ടർ ബോട്ടിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വാങ്ങണമെന്ന്. കാരണം എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടൊരു വാട്ടർ ബോട്ടിലാണ്. സോ ഇതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ട് ഇതെങ്ങനെയാണ് പ്രൈസ്, എങ്ങനെ വാങ്ങാൻ പറ്റും, നിങ്ങൾക്ക് ഇന്ത്യയിൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വാങ്ങാൻ പറ്റും എന്നൊക്കെ ഇതിലുണ്ടാവും. Okay, and if any non Mallus are watching this video and they want to know from where I purchased this, watch towards the end, okay, and then I will explain it in English. Okay, so don't worry about it. Okay, mm. Or you can skip to the end as well if you want to know the same thing in English. Okay, so um, yeah, so for the Malayalis, ഞാൻ ഇത് സ്റ്റാൻലി എന്ന് പറഞ്ഞ ഫസ്റ്റ് ബ്രാൻഡ് കാണുന്നതും കേൾക്കുന്നതെല്ലാം ഇൻസ്റ്റഗ്രാമിലെ റീൽസിലൂടെയാണ്. യു എസിലൊക്കെ ടിക്ടോക്കിലൂടെ ഇത് ഫേമസ് ആയിരുന്നു. സോ ഇത് പെർട്ടിക്കുലർ ബ്രാൻഡ്, ഇത് കുറേ കാലമായിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇവർ മെയിൻലി വാട്ടർ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ട്രക്കിങ്ങിനും അങ്ങനെ കുറച്ച് എന്താ പറയുക യാത്രകൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ വാട്ടർ ബോട്ടിൽ ഭയങ്കര സസ്റ്റെയിൻ ചെയ്യുന്ന കാര്യമാണ്. ഇതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എത്രയോ നാൾ വരെ, എത്രയോ നാൾ വരെ അല്ല, എത്രയോ മണിക്കൂർ തണുപ്പ് മാറാതെയും ചൂട് മാറാതെയൊക്കെ നിൽക്കും. അങ്ങനെയാണ് സ്റ്റാൻലി ബ്രാൻഡ്. അങ്ങനെ അവർ കുറച്ച് എന്താ പ്രൊഡക്ട്സൊക്കെ ഇറക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ഫേമസ് ആയതാണെന്ന് വെച്ചാൽ ഇതൊരു മാർക്കറ്റിംഗ് സ്റ്റണ്ടാണോ അല്ലെങ്കിൽ അവർ ജെന്യുവനായിട്ട് ചെയ്താണോ ഒന്നും എനിക്കറിയില്ല. Okay, this is one of my favourite brand. So എന്തുകൊണ്ട് ഫേവറേറ്റ് ആയെന്ന് വെച്ചാൽ ഇത് എല്ലാവരും വാങ്ങുന്നതുകൊണ്ട് എനിക്കും വാങ്ങണം, അതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു അങ്ങനെ. ഓക്കെ, മറ്റേ കാലത്തിൻ്റെ ഒപ്പം ഓടുന്ന ഒരാളായത് കൊണ്ട് ഞാനിങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണിച്ച് കേൾക്കും. എൻ്റെ യൂട്യൂബ് ചാനൽ അച്ഛനമ്മയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ മണ്ടല വെട്ടി അടിച്ചാണ് അവർ. സോ ഞാൻ ഇൻസ്റ്റയിൽ റീൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, റീൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു യൂട്യൂബർ അവരുടെ സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കഥ പോലെ കേൾക്കാം കേട്ടോ അത്. അങ്ങനെ ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്തു, സ്റ്റാൻലി ബോട്ടിൽ കാറിൻ്റെ ഉള്ളിൽ വെച്ചു. കാർ എങ്ങനെയോ കത്ത് പിടിച്ചു. കത്ത് പിടിച്ച് പുള്ളിക്കാരി കാറിൻ്റെ കത്തി മാറി എല്ലാം കഴിഞ്ഞ് കാർ ഇങ്ങനെ തുറന്നു നോക്കുന്ന ടൈമിൽ സ്റ്റാൻലി വാട്ടർ ബോട്ടിൻ്റെ ഉള്ളിലുള്ള ഐസ് അത് മെൽറ്റ് പോലും ആയിട്ടുണ്ടായില്ല. ആ വാട്ടർ ബോട്ടിൽ ആ വാട്ടർ കോൾഡായിട്ടിരിക്കുന്നു, വാട്ടർ ബോട്ടിലൊന്നും പറ്റിയില്ല. അത് ഫുൾ കാറ് കത്തിപ്പോയിട്ട് പോലും ആ വാട്ടർ ബോട്ടിലൊന്നും പറ്റിയില്ല. അവരത് വീഡിയോ ഇട്ടപ്പോഴേക്കും സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ ആ ഒരു ടൈം ആകുമ്പോഴേക്കും അവർ പൂട്ടിപ്പോകാനുള്ള എല്ലാ ഇതും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവർ ലോസിലായിരുന്നു, കംപ്ലീറ്റ് ലോസായിരുന്നു ആ ഒരു കമ്പനി. പെട്ടെന്ന് തന്നെ ആൾക്കാർ ഇത് റെക്കഗ്നൈസ് ചെയ്തു, വീഡിയോ വൈറലാവാൻ തുടങ്ങി. ആൾക്കാർക്ക് ഈ സ്റ്റാൻലി വാട്ടർ ബോട്ടിലിനോടൊരു ആകർഷണം തോന്നി, അവർക്കത് വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ അവരെല്ലാവരും വാങ്ങാൻ വേണ്ടി തുടങ്ങി. സോ സ്റ്റാൻലി ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി, യൂട്യൂബേഴ്സിന് വേണ്ടിയൊക്കെ ഇവരിങ്ങനെ പല പല കളറ് വാട്ടർ ബോട്ടിൽ കുറച്ച് എസ്തെറ്റിക്സ് ആയിട്ട് കോളേജിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വാട്ടർ ബോട്ടിലിൽ വെള്ളം കുടിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ അവർ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ടീനേജേഴ്സ്, ഈവൻ കുട്ടികൾ പോലും അല്ലെങ്കിൽ വലിയ ആൾക്കാരൊക്കെ സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ ഒരു ഐക്കണായിട്ട് മാറാൻ തുടങ്ങി, ഫാഷൻ ഐക്കണായിട്ട്. പക്ഷേ ഇതിൻ്റെ പൈസ വളരെ കൂടുതലാണ്. അതായത് നമ്മുടെ ശരിക്കുള്ള ഇതിൽ നമ്മുടെ വെബ്സൈറ്റിൽ പൈസ എന്ന് പറഞ്ഞാൽ വാട്ടറിൻ്റെ ഇതനുസരിച്ച് ഇപ്പോൾ തേർട്ടി ഓസിൻ്റെ വാട്ടർ ബോട്ടിലാണിത്. ഇതിനെക്കാളും കുറച്ചും കൂടി വാട്ടർ വലുതാണെങ്കിൽ ഫോർട്ടി ഓസ്, ട്വൻറ്റി ആണെങ്കിൽ കോഫിയൊക്കെ കുടിക്കാൻ അത്ര ചെറുതായിരിക്കും കേട്ടോ, ചെറുതുണ്ടാകും. അതുപോലെയാണ് ഇങ്ങനെ ഇരിക്കുന്ന പിടി ഇല്ലാത്തതുണ്ട്, ഇവിടെ പിടിക്കുന്നതുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. സോ ആ വാട്ടർ ബോട്ടിൽസിനൊക്കെ പല പല പൈസയാണ്. പക്ഷേ ഒരു ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ വെബ്സൈറ്റിൽ ഇതിൻ്റെ പൈസ എടുക്കുന്നത് അറൗണ്ട് ഫോർ തൗസൻഡ് റുപ്പീസാണ്, three thousand eight hundred, three thousand seven hundred something വരും. സോ അത്രയും വില കൊടുത്തൊരു വാട്ടർ ബോട്ടിൽ വാങ്ങാൻ നേരത്ത് അത് കുറേ കാലം എക്സ്ക്യൂസ് മീ കുറേ കാലം അത് കാത്തു നിൽക്കും. I mean കാത്തു നിൽക്കുന്നില്ല, കുറേ കാലം നിൽക്കും. അതുപോലെ തന്നെ ഇതൊരു സ്റ്റൈൽ ഐക്കണായിട്ട് മാറി. അപ്പോൾ ഇപ്പം നമ്മൾ റോഡിൻ്റെ എന്താണ് റോഡിൻ്റെ ലിപ് ബാം അല്ലെങ്കിൽ റെയർ ബ്യൂട്ടീൻ്റെ ബ്ലഷ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്റ്റൈൽ ഐക്കണായിട്ട് മാറിയല്ലോ. സോ അതുപോലെ തന്നെ ഒരു ഐക്കണായിട്ട് ഇത് മാറാൻ വേണ്ടി തുടങ്ങി. ഇതുള്ള ആൾക്കാർ, ഇപ്പോൾ ആപ്പിൾ ഫോണുള്ള ആൾക്കാരൊക്കെ റിച്ച് ആണെന്ന് കുറേ പേര് ഒരു സ്റ്റേറ്റസ് സിമ്പിളാണ്. റിച്ച് ആവണം എന്നില്ല, ഇപ്പോൾ ഇ എം ഐയിൽ നമുക്ക് വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ഐഫോണാണ്, അത് പറഞ്ഞിട്ട് ഞാൻ മറ്റേ ഒടുക്കത്തെ റിച്ച് സൂപ്പർ റിച്ച് എല്ലാം കാർട്ടാണ് നടക്കുന്നത് അങ്ങനത്തെ ആളല്ല ഞാൻ. ഞാനൊരു വളരെ സാധാരണ ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷേ എന്താ ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങൾ വാങ്ങുന്നത് ചിലപ്പോൾ അവരുടെ ഒരു പിയർ പ്രഷർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അവർക്ക് അത് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളതാണ്. എനിക്കിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കംപ്ലീറ്റ്ലി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ. അതായത് എനിക്ക് എന്തെങ്കിലും മെറ്റീരിയൽ സാധനം വാങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടും. ഞാൻ ഒരിക്കലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ ചീത്തയാളാന്ന് പറയില്ല, കാരണം ഞാൻ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്. അത് പറഞ്ഞിട്ട് മെറ്റീരിയലിസ്റ്റിക് ആണെല്ലാം അങ്ങനെയല്ല, എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ ചില ആൾക്കാർക്കില്ലേ ട്രക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ സന്തോഷം കിട്ടും. എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതെന്താണെന്നറിയില്ല, ഒടുക്കത്തെ സന്തോഷം. എൻ്റെ കർത്താവേ, എൻ്റെ പിള്ളേരൊന്നും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും വീട്ടിൽ. ഞാൻ എൻ്റെ പിള്ളേരും കൂടി ഇത് മൊത്തം വാങ്ങിക്കൂട്ടും. സോ എൻ്റെ പേരൻസ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്. അവർക്ക് ബുക്സ് വാങ്ങുമ്പോഴാണ് സന്തോഷമാവുന്നത്. ബുക്സ് വാങ്ങുമ്പോൾ വായിക്കുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ നേരത്ത് അങ്ങനെയൊക്കെയാണ് സന്തോഷം ഉണ്ടാകാറുള്ളത്. സോ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അത് നമ്മൾ വാങ്ങാം. ഇങ്ങനെയൊക്കെ ഞാൻ പ്രസംഗിക്കുന്നത് എന്തിനാന്ന് പോലും അറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് അടിച്ച് അങ്ങോട്ട് കണ്ടോട്ടോ. കാരണം ഓക്കെ ഇപ്പോഴാണ് ഞാൻ കറക്റ്റ് പോയിന്റ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെയാണ്. അവൻ ഓസ്ട്രേലിയയിലാണ് സെറ്റിൽഡ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഈ ബോട്ടിൽ ഞാൻ വെബ്സൈറ്റ് വഴി നിൻ്റെ അഡ്രസ്സിലോട്ട് ഓർഡർ ചെയ്ത് തരാം, ഞാൻ പേയ്മെൻറ്റും തരാം, നീ എനിക്കത് ഇന്ത്യയിലോട്ട് വരുമ്പോൾ കൊണ്ടുവന്ന് തരുമെന്ന്. കാരണം അപ്പോൾ അവൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ അവനെന്നെ ചതിച്ചു ഗൈസ്, അവനെന്നെ കൊണ്ടും തന്ന് തന്നില്ല. അവൻ ഇന്ത്യയിൽ എത്തുന്നതാണ് ഞാൻ അറിയണത് ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ടാണ്. ഞാൻ ചോദിച്ചു ഇന്ത്യയിലെത്തിയോ? ആ എത്തി. എന്നിട്ട് അവന് മനസ്സിലായി എൻ്റെ ബോട്ടിൽ കൊണ്ടുവന്നില്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു എടാ കൊണ്ടുവരാൻ പറ്റിയില്ല, ഓർഡർ ചെയ്തപ്പോൾ ലേറ്റായി വൈകാന്നൊക്കെ. പക്ഷേ ആക്ച്വലി ഇത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എത്തും. So I don't know, maybe he didn't want to bring it, maybe അവന് കുറേ ലഗേജ് ഉണ്ടായിരിക്കാം. എനിക്ക് അതിൽ കൂടുതലൊന്നും ചോദിച്ചൊന്നും പോയില്ല. ഓക്കെ, എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം ഞാനത് കുറേ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു എനിക്ക് ബോട്ടിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒരു ബിസ്ലേരി കുപ്പിയുടെ വെള്ള കുപ്പി വാങ്ങിയിട്ട് അത് കുടിച്ച് പിന്നെ അത് റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് അവസാനം കുപ്പി ചീത്തപ്പോൾ കുപ്പി മാറ്റി അവസാനം ഒരു ബോട്ടിൽ വാങ്ങേണ്ട വന്നു. ഓക്കെ, ആ ബോട്ടിൽ ക്യൂട്ട് ബോട്ടിലായിരുന്നു. ഞാനത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് എന്തോ വാങ്ങിയ ബോട്ടിലാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ നിന്ന്. അതിൻ്റെ കഥ വേറൊരു കഥന കഥ കഥന കഥകളുടെ മറ്റേ കൂമ്പാരമാണ് എൻ്റെ ജീവിതം. അതൊക്കെ ഞാൻ ഓരോ എപ്പിസോഡായിട്ട് കഥയിലത് ജീവിതം എന്ന് പറഞ്ഞൊരു സീരീസ് ഞാൻ ഇത് ഈ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഇറക്കുമായിരിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൂ. ഓക്കെ, സോ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ആ പ്രതീക്ഷ പോയി. അങ്ങനെ ഞാൻ കഴിഞ്ഞ സമയം തീരുമാനിച്ചു, സ്റ്റാൻലി ബോട്ടിൽ ഇവിടെ ആണെങ്കിൽ എല്ലാത്തിനെങ്കിലും സ്റ്റാൻലി ബോട്ടിലുണ്ട്. ഞാനെങ്കിൽ എനിക്ക് സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വേണം വേണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, അടി കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് എനിക്കെന്നൊക്കെ ആൾക്കാർ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ മെറ്റീരിയലിസ്റ്റിക്, എനിക്കിത് കിട്ടുമ്പോൾ എനിക്ക് സന്തോഷം വരുന്നു. അല്ല ഇപ്പം ഞാൻ പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ട് എൻ്റെ പോക്കറ്റ് മണി കിട്ടുന്നതുകൊണ്ട് വാങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇത് വേറെ എന്തൊക്കെയായി പോണ ഈ വീഡിയോ. സോ അതൊന്നും അല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഈ എന്നെ വേണമെങ്കിൽ ഒരു പോഡ്കാസ്റ്റ്, എനിക്ക് സ്വന്തമായിട്ടൊരു പോഡ്കാസ്റ്റ്, അതായത് ഗസ്റ്റ് പോലും വേണ്ട, ഒരു സ്വന്തമായിട്ടിരുന്നിട്ട് എൻ്റെ കഥനകഥ പറയുന്നൊരു പോഡ്കാസ്റ്റ് വേണമെങ്കിൽ എനിക്ക് ഉണ്ടാക്കാം. കാരണം ട്വൻറ്റി ഫോർ സെവൻ ഞാൻ സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് ഇൻട്രോവേർട്ട് എന്നാണ്. എനിക്ക് എക്സ്ട്രോവേർട്ട് എന്ന് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു എക്സ്ട്രോവേർട്ടാന്ന് എനിക്ക് അംഗീകരിക്കാനേ പറ്റുന്നില്ല. സോ യാ, എനിക്ക് പ്രശ്നം കേട്ടോ, ഒരു ടോപ്പിക്ക് പറഞ്ഞ് പറഞ്ഞ് ഞാൻ വേറെ ടോപ്പിക്കായി. ഇപ്പം ഞാൻ നിങ്ങളോട് ഡ്രസ്സിൻ്റെ കഥ പറഞ്ഞ് വരുവാണെങ്കിൽ, പണ്ട് എൻ്റെ കുഞ്ഞമ്മ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞമ്മയുടെ കഥ പറയുന്ന ആളാണ് ഞാൻ. സോ യാ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ, അപ്പോൾ ഇവ ഈ ഇവൻ കൊണ്ടുവന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇൻ്റർനാഷണൽ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നാദിർഷയില്ലേ, സിനിമ നടൻ ഡയറക്ടർ നാദിർഷയുടെ മക്കൾ നടത്തുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. സോ അവരുടെ അവർ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാനത് അപർണ തോമസ് യൂട്യൂബ് ചാനലില്ലേ, അപ്പോൾ എന്താണ് അപർണ തോമസ് അത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ അത് ഞാൻ കണ്ടു. പുള്ളിക്കാരിയുടെ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു ഒരു വീഡിയോയിൽ പറഞ്ഞു എന്താണ് പുള്ളിക്കാരി വാങ്ങുന്ന പ്രൊഡക്ട്സ് ഇൻ്റർനാഷണൽ മേക്കപ്പ് സ്റ്റോറിൽ നിന്നാണ് എന്താണ് അവർ അവരാണ് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇൻസ്റ്റഗ്രാം പേജ് എടുത്ത് വെബ്സൈറ്റ് എടുത്ത് നോക്കിയപ്പോൾ സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ ചിലപ്പോൾ കൊണ്ടുവരായിരിക്കും കരുതി അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു. വാട്സപ്പ് എടുത്തു. പിന്നെ വെബ്സൈറ്റിൽ ഞാൻ കാണാത്തതുകൊണ്ട് റോഡും അതുപോലെ റയർ ബ്യൂട്ടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, കുറേ നാൾ മുമ്പാണ് കേട്ടോ. I mean കുറേ നാൾ, കുറേ മാസങ്ങൾ മുമ്പ്. ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ മെസ്സേജ് വരുന്നു. ഓക്കെ, സോ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, അവർക്ക് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. മെസ്സേജ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ടെൻ തൗസൻഡോ നയൻ തൗസൻഡോ റുപ്പീസ് ആവും ഈ ഒരു തേർട്ടി ഓസിന്, കാരണം ഇമ്പോർട്ട് ചാർജസ് ഉണ്ട്, അല്ലാതെ ബോട്ടിലിൻ്റെ ചാർജസ്. I am like ശിവനെ, വായിച്ചിട്ട് പോക്കറ്റ് മണി കൂട്ടി വെച്ചാൽ പോലും പതിനായിരം രൂപയുടെ വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ട് നടക്കണമെന്ന് പറഞ്ഞാലല്ലേ. എന്നത് ഈ കോളേജ് കഴിയാൻ നേരത്തെ ഈ വെള്ളക്കുപ്പിയിൽ എൻ്റെ അമ്മ വേണമെങ്കിൽ ഉലുവ വെള്ളം നിറച്ച് അപ്പന് കൊടുക്കുന്ന അവസ്ഥയായിരിക്കും. സോ പതിനായിരം രൂപയുടെ വാട്ടർ ബോട്ടിലായിട്ട് ഞാൻ നടക്കുന്നു പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഒരു മിനിറ്റ്, ഞാൻ ഒരു കൊക്കോള എടുത്തോട്ടെ. യാ, എനിക്ക് വയറിളക്കമായിരുന്നു കേസ്. വയറിളക്കം കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ഫുഡൊന്നും കഴിച്ചിട്ട് വയറിന് പിടിക്കുന്നില്ല. അത് എന്ത് വയറിളക്കാന്ന് എനിക്കറിയില്ല. So wait, hi so hi പണ്ട് ഞാൻ മിറിൻ്റെ ഫാനായിരുന്നു, ഇപ്പം ഞാൻ കൊക്കോള ഫാനായി. നൈസ് ആയിട്ടുണ്ട്. ഓക്കെ, സോ എന്ത് ചെയ്തു, പതിനായിരം രൂപയൊന്നും എനിക്ക് പറ്റില്ല. പതിനായിരം രൂപ വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ കുനിച്ചിർത്തി ഇടിക്കുക എൻ്റെ അപ്പനമ്മയും കൂടി മടല് വെട്ടിയിട്ട് അടിക്കും വേണമെങ്കിൽ, വീട് പുറത്താക്കാൻ വേണമെങ്കിൽ ഞാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ സാധനത്തിനാകെ ഉള്ളത് ഇതിൻ്റെ പാതിയിൽ പാതി പ്രൈസ് പോലും ഇല്ല. പക്ഷേ പതിനായിരം രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നത്, നടക്കില്ല എന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സാഹിൽ ഗാർഗ് നെതർലാൻഡ്സിലോട്ട് എഴുന്നള്ളി കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, എനിക്ക് സ്റ്റാ അവൻ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, വെറുതെ ചൊറിയും കുത്തിരിക്കുന്ന എന്നോട് ഇങ്ങോട്ട് അവൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ? ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വേണം. അവൻ പറഞ്ഞു നീ എനിക്ക് പൈസ ഒന്നും തരണ്ട, അവൻ സോ റിച്ച്. അപ്പം അവൻ പറഞ്ഞു നീ പൈസ ഒന്നും തരണ്ട, ഞാൻ തരാം, പക്ഷേ ഗ്രാജുവേഷൻ്റെ ടൈമിലായിരിക്കും ഞാൻ വരിക, തിരിച്ച് സെം എക്സ്ചേഞ്ച് കഴിഞ്ഞ് അപ്പോഴേ തരാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ഗ്രാജുവേഷൻ്റെ ടൈമിൽ കിട്ടിയിട്ട് എനിക്ക് എന്തിനാ, എനിക്ക് കൊച്ചിയിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ വെള്ളക്കുപ്പി കഴുകി രാത്രി ചൂടുവെള്ളം നിറച്ച് വെച്ച് എൻ്റെ അപ്പനെ കുടിക്കാനാ, ഞാനത് ഇവിടെ കൊണ്ട് കാണിക്കാനാണ്. എനിക്ക് രണ്ട് ഷോ ഇറക്കണ്ടേ എൻ്റെ കോളേജിൽ. ഇതിങ്ങനെ മറ്റേ ഇങ്ങനെ തിരിച്ച് വെക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ലേബലില്ലല്ലോ. അപ്പം ഇങ്ങനെ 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 കൊണ്ടിങ്ങനെ നടക്കണ്ടേ. സോ യാ സോ ആ ടൈമിൽ പറ്റില്ല. ഞാൻ പറഞ്ഞു പറ്റില്ല, നീ എനിക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടടാ, വേണമെങ്കിൽ തന്നോളൂ, ഞാൻ വേണമെങ്കിൽ മറിച്ച് വെക്കാം. സോ ആ ടൈമിൽ ഞാൻ കരുതി ഓക്കെ സ്റ്റാൻലി വാട്ടർ ബോട്ടിലൊക്കെ പോട്ടെ, അതൊന്നും കിട്ടാൻ പോകുന്നില്ല, കുഴപ്പമില്ല, നമുക്ക് ബിസ്ലേരി കുപ്പിയോ അല്ലെങ്കിൽ വേറെ വല്ല കുപ്പിയൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ടീച്ചിങ് അസിസ്റ്റൻ്റായിട്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയല്ലോ പാർട്ട് ടൈമായിട്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ പ്രൊഫസറുണ്ട്, പുള്ളിക്കാരൻ ഒരു ഫോറിനറാണ്. പുള്ളിക്കാരൻ hi nice excuse me okay വരുന്ന കുറേ സൗണ്ടൊക്കെ വരുന്നു. ഓക്കെ, പുള്ളിക്കാരൻ ഒരു ഫോറിനറാണ്. അപ്പം ഞാൻ കരുതി പുള്ളിക്കാരനോട് ചോദിച്ച് പൊളിക്കാം, അത് പുള്ളിക്കാരനോട് ചോദിക്കാം എനിക്കൊരു വാട്ടർ ബോട്ടിൽ തരുമോ, സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വാങ്ങി തരുമോ, ഞാൻ പൈസ തരാം, ഞാൻ പൈസ കൊടുക്കാൻ റെഡിയാണ് കേട്ടോ, എനിക്ക് പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ടൊന്നും വേണ്ട, I mean free ആയിട്ട് കിട്ടണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവരാരും എൻ്റെ കുഞ്ഞമ്മയോ അല്ലെങ്കിൽ അപ്പൻ്റെ പെങ്ങളോ അല്ലാത്തതുകൊണ്ട് ഇവരാരും എനിക്ക് ഫ്രീ ആയിട്ട് തരില്ലല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ അപ്പനമ്മയോട് എനിക്ക് പറയാൻ പറ്റില്ല സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വാങ്ങി തരുമെന്ന്, സൂപ്പറായിരിക്കും. അപ്പോൾ എന്താണ് ഞാൻ കരുതി ഓക്കെ പുള്ളിയോട് ചോദിക്കാം. പുള്ളിയാണെങ്കിൽ ന്യൂയോർക്കിലെന്തോ പോവാണ്. ഞാൻ നോക്കുമ്പോൾ പുള്ളിയുടെ വാട്ടർ ബോട്ടിലല്ലേ പത്ത് കൊല്ലമായിട്ട് മറ്റേ ദരി മറ്റേ എന്താണ് എന്താണ് ധരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഓ എന്താ പറയുക, നമ്മൾ തുരുമ്പ് പിടിച്ചിരിക്കുകയെന്ന് പറയില്ലേ, അതുമാതിരി ഒരു ദാരിദ്ര്യം പിടിച്ച വാട്ടർ ബോട്ടിൽ. ഈ വാട്ടർ ബോട്ടിൽ ഉപേക്ഷിക്കുന്ന ഉപയോഗിക്കുന്ന മനുഷ്യനോടാണോ ഞാൻ ചോദിക്കാൻ പോകുന്നത് എനിക്ക് സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വാങ്ങിത്തരുമോ, ഞാൻ പൈസ തരാമെന്ന്? സൂപ്പറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഓക്കെ നടക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഫുൾ ആൾക്കാർക്ക് എനിക്ക് സ്റ്റാൻലി വാട്ടർ ബോട്ടിൽ വേണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ one of the close friends Ashni Palode, she was going to U S. അവളുടെ ചേച്ചീൻ്റെ ഫാമിലി അവിടെ സെറ്റിൽഡ്. അപ്പോൾ അവൾ ജസ്റ്റ് കാനഡയിൽ പോകുന്നു, കാനഡയിൽ ബസ് പിടിച്ച് യു എസിൽ പോകുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, എടാ എനിക്ക് അത്ര പൈസയൊന്നുമില്ല നിനക്ക് ഫ്രീ ആയിട്ട് തരാൻ വേണ്ടിയിട്ട്, യു എസിൽ പോണക്ക് ഓക്കെ, ശരി. യാ, പിന്നെ എന്റെ ഫ്രണ്ട് എല്ലാവരും ഹിന്ദിക്കാരായതുകൊണ്ട് ഈ വീഡിയോ ഒന്നും അവർ കാണില്ല. ഇങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് അവർക്ക് അറിയില്ല. അതാണ് ഏറ്റവും ഇത്. അപ്പം എനിക്കിവിടെ വന്ന് എന്ത് വേണമെങ്കിലും പറയാം. ഓക്കെ, എന്നെ ഒരു ഫ്രണ്ട്സോ ഫാമിലിയോ ഒന്നും ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ എനിക്ക് എന്ത് വേണമെങ്കിലും കിടന്ന് പറയാം. യാ, സോ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ, ഇതിനൊരു സീക്രട്ട് യൂട്യൂബ് ചാനലാണ്. അതുകൊണ്ട് അവരാരും ഇല്ലാത്തപ്പോൾ ഞാൻ ഒളിച്ചിരുന്ന് വീഡിയോ എടുക്കുന്നത്. സോ യാ, ഇത്രയും കോൺസെൻട്രേഷൻ ഞാൻ എന്റെ എക്സാമിന് തേടിയിരുന്നെങ്കിൽ ഞാനിപ്പോൾ റാങ്ക് ഹോൾഡറും ഗോൾഡ് മെഡലിസ്റ്റായിട്ട് ഇവിടെ ഒരു ഗോൾഡ് മെഡൽ ഇങ്ങനെ തൂങ്ങി കിടന്നാനേ. So yeah, by the way, Ashni Palode അവൾ യു എസിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അവൾ ക്യാഷ് തരാൻ പറഞ്ഞു, വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വെബ്സൈറ്റ് എടുത്ത് നോക്കി. അങ്ങനെ പേപ്പാൽ വഴിയേ നമുക്കിപ്പോൾ അവളുടെ ചേച്ചിക്ക് പൈസ അയക്കാൻ പറ്റുള്ളൂ. ചേച്ചിയാണ് യു എസിലുള്ളത്. ചേച്ചി ഓർഡർ ചെയ്ത് വെച്ചേക്കാം, അവൾ പോയി കളക്ട് ചെയ്യാം എന്ന് പറഞ്ഞു. മീൻസ് ട്രിപ്പ് പോകുമ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അവിടെ നിർത്തോണ്ട് വരാം. അങ്ങനെ ഞാൻ അങ്ങനെ ഒന്നും നടന്നില്ല, പേപ്പാൽ വഴി നടക്കാൻ നടന്നില്ല. കാരണം ഞാനങ്ങനെ ഫോറിൻ കാര്യങ്ങളൊന്നും വാങ്ങുന്ന ഒരാളൊന്നുമല്ല. അങ്ങനെ ഞാൻ അവൾക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപ അയച്ചു കൊടുത്തു. അവൾ എനിക്ക് വാങ്ങി തന്നു. ഇത് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്തു. വെബ്സൈറ്റ് വഴി തന്നെ ഓർഡർ ചെയ്യണം. വേറെ പിന്നെ ഡിസ്ക്ലെയിമർ, ഇന്ത്യയിൽ ഒരു വെബ്സൈറ്റിൽ നിന്നും ഇന്ത്യയിൽ ഒരു വെബ്സൈറ്റും ഒത്തൻറ്റിക്കായിട്ട് സ്റ്റാൻലി ബോട്ടിൽ സെറ്റ് സെല്ല് ചെയ്യുന്നില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർനാഷണൽ മേക്കപ്പ് വഴി ഇമ്പോർട്ട് ചെയ്ത് വാങ്ങാം. ഓക്കെ, ഇൻ്റർനാഷണൽ മേക്കപ്പ് പേജ് നാദിർഷയുടെ മക്കൾ നടത്തുന്ന പേജില്ലേ, എനിക്കതിൻ്റെ പേരറിയില്ലടാ, അല്ലെങ്കിൽ ഞാൻ പേര് പറഞ്ഞുതരാം, ഓർമ്മയില്ല എനിക്ക് പേര്. എന്ത് നല്ല പേരായിരുന്നു, നാദിയ എന്നാണോ പേര്, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇന്ത്യയിൽ ഒരു വെബ്സൈറ്റും ഇല്ല. എന്താണിത്? ഓക്കെ, യാ, ഓക്കെ, ഞാൻ ഈ ഫുൾ മലയാളത്തിലോട്ട്, സോറി ഇംഗ്ലീഷിലോട്ട് ഷിഫ്റ്റ് ആവാണ്. കാരണം ചിലപ്പോൾ എൻ്റെ ചാനൽ ഭയങ്കരമായിട്ട് റീജിയണലൈസ് ആയോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഡൽഹി ഇരുന്നല്ല അപ്ലോഡ് ചെയ്യുന്നത്. സോ റീജിയണലൈസ് ആയെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് എവിടുത്തുകാരാണെന്ന് അറിയുള്ളൂ. നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യൂ, നിങ്ങൾ മലയാളീസ് ആണോ ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ മലയാളമൊന്നും അറിയാത്ത വേറെ ഏതെങ്കിലും ഭാഷ സംസാരിക്കുന്ന ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്? നിങ്ങളൊന്ന് ഒലക്കൊക്കെ വേണ്ടി എൻ്റെ വീഡിയോ കാണുന്നത്. ഞാനത് മൊത്തം കിടന്ന് പറയുന്ന മലയാളത്തിലാണ്. പക്ഷെ ഞാൻ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് മലയാളം ഇങ്ങനെ കുറച്ചിങ്ങനെ എഴുതാൻ, എനിക്ക് ആ ലിപി ഫോണിൽ എഴുതാൻ അറിയില്ല, എനിക്ക് പെന്നിൽ എഴുതാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ക്യാപ്ഷൻ ഇടുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ക്യാപ്ഷനൊക്കെ ഒരു കൊനഷ്ട് ക്യാപ്ഷൻ പോലെ ഇരിക്കുന്നത്. സോ യാ, വെബ് വൈബ്സ് ഉണ്ട് ഇവിടെ. യാ, സോ ഞാൻ ഇംഗ്ലീഷിലോട്ട് പറയാൻ പോവാണ് കേട്ടോ. സോ ബൈ. നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ മനസ്സിലായല്ലോ. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ അബ്രോഡ് ഉണ്ടെങ്കിൽ അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ആ വീട്ടിലോട്ട് വെബ്സൈറ്റ് വഴി ഓർഡർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും അത്. അല്ലെങ്കിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാലും മതി. ഓക്കെ, ടാർഗറ്റിലൊക്കെ കിട്ടുമായിരിക്കും. ഇന്ത്യയിലൊരു വെബ്സൈറ്റും ഒഫീഷ്യലല്ല. ഓക്കെ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റ് ഇല്ല. സോ ഓർഡർ ചെയ്ത് ഫേക്ക് വാങ്ങുന്നതിനെക്കാളും നല്ലത് അതായിരിക്കും. ഞാൻ എല്ലാവരും ഇത് കരുതും പതിനായിരം രൂപ ബോട്ടിലാണ് ഇമ്പോർട്ട് ചാർജസ് ഞാൻ കൊടുത്തു. പക്ഷേ ഇമ്പോർട്ട് ചാർജസ് ഞാൻ കൊടുത്തിട്ടില്ല ഗൈസ്, കൊടുത്തിട്ടില്ല. സോ ഇംഗ്ലീഷിലോട്ട് ഷിഫ്റ്റ് ആവട്ടെ.
Hi everyone, Tara here. So I was just explaining all of this in Malayalam, and this is my regional language. I'll be talking in English about from where I got the Stanley bottle and how much I paid for it. So I got the Stanley bottle through my friend who was traveling to U S to visit her sister. I paid her three thousand seven hundred something, around four thousand rupees. And I ordered, uh, I asked her sister to order it from the official website of Stanley, and we will get some discount, ten percent discount or something. And if it is festive season, maybe some added discounts, maybe it's Christmas or something. So I ordered during a non-festive season, and I got this bottle for Indian rupees three thousand eight hundred in total, including the shipping and all the other charges, including the tax also. And I sent the money to my friend who was in India during that time through Google Pay, and she paid it to her sister. And her sister purchased this bottle through the official website of Stanley, and it was delivered to their home in U S. When my friend took a vacation to visit her sister, she received the bottle and she went travel to India. When she came to my university, she gifted me this bottle. I mean, basically she gave me this bottle. I paid for it completely. So if you're planning to buy a Stanley bottle, but you don't have any person abroad, you don't know anyone, and you're confused on how to, then I'm sorry to say that you might not get the bottle in India. There are no official website of Stanley, there are no official stores. There is one option for you to get it. So we know this, um, page, International Makeup. So they basically import foreign products like which are not available in India, and they also charge a particular price. I mean, if so this particular bottle, which is for thirty O's, uh, the original price is three thousand seven hundred including tax, including shipping, but they will be charging you around nine thousand or ten thousand including the import charges to India as well as their own fees. So it's so high. I know it's so high. So that that's one way to get it. If there is any page, you know, if there is any person who import things from U S, you can do it. And you won't get it in that packaging because they have to remove it. There might be some restrictions. So it's better if you're going, if your friend is going somewhere, if you're traveling to somewhere, if your family friends or extended family, anyone is traveling to somewhere, then ask them to get you one. You can order it to their hotel, their place. This product, it will take only two or three days maximum to receive, and you have to pay. There is no pay on delivery. You have to pay early. So I basically saved money to buy this bottle because I really wanted it. It's so aesthetic, it's so nice, and it fills your tummy. So bye bye. I'll be shifting again to my regional language.
ഓക്കെ, സോ ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം ഇംഗ്ലീഷിലാണ്. എൻ്റെ പേഴ്സണാലിറ്റി ഷിഫ്റ്റ് ആവുന്നുണ്ടോ? അതായത് ചില ആൾക്കാർ, ഇപ്പോൾ പൃഥ്വിരാജ് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ, ഞാൻ പൃഥ്വിരാജ് ഇൻ്റർവ്യൂ ഫാനാണ്. പൃഥ്വിരാജ് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വേറൊരു ഒരു ഓറയാണ്, പിന്നെ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ വേറൊരു ഓറയാണ്, വേറൊരു പേഴ്സണാലിറ്റി. അങ്ങനെ ചിലപ്പോൾ തറ പേഴ്സണാലിറ്റി ആയിരിക്കും മലയാളത്തിൽ സംസാരിക്കുമ്പോൾ. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഞാൻ കുറച്ച് ഫേക്ക് ആക്സെൻ്റൊക്കെ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് തേജസ് മോജസൊക്കെ വാരിയിട്ട് അങ്ങോട്ട് വരും. സോ യാ, എൻ്റെ റൂംമേറ്റ്സ് വരുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. ഞാൻ ഒറ്റയ്ക്കൊരു റൂമിലാണെങ്കിൽ നിങ്ങളോട് എല്ലാ ദിവസവും, ഞാൻ എല്ലാ ദിവസവും ഒരു ഇരുപത് വീഡിയോ ഇട്ടാണ് ടി സീരീസിനെ വെട്ടിച്ചേരാ ഞാൻ. I am like twenty videos are നിസ്സാരം, വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. സോ യാ, യൂട്യൂബറായിട്ട് സക്സസ്ഫുള്ളായിട്ട് വേണം എൽ എൽ ബിയുടെ കരിയർ നിർത്താമെന്ന് കരുതുന്നത്. പക്ഷെ അതാവോ ആവോ, ജോലിക്ക് പോകാൻ വയ്യ. എനിക്ക് ഡ്രാഫ്റ്റിങ്ങും അറിയില്ല, ലോയും അറിയില്ല. എന്തൊക്കെ എന്താ ജോലിക്കാൻ ഞാൻ പോവുക? അപ്പനും അമ്മയും ഇനിയിപ്പോൾ അതിൻ്റെ പൈസയും തരില്ല. എഡിറ്റ് ചെയ്യാൻ ഞാൻ പഠിക്കുന്നുണ്ട്. So yeah, I love you all. ഈ നിങ്ങൾ ഈ അമ്പത്തിമൂന്ന് ആൾക്കാർ ആരാന്ന് എനിക്കറിയില്ല. ആ ഒരു സബ്സ്ക്രൈബും കൂടി കൂടി നേരത്തെ അമ്പത്തിരണ്ടായിരുന്നു. പക്ഷേ love you all so much. നിങ്ങൾക്ക് ആർക്കും എന്നെ അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതങ്ങനെ തന്നെ മതി. കാരണം എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നാൽ പിന്നെ ഞാൻ കോൺഷ്യസ് ആവും, ഇവിടെ എന്താ പറയുന്നത്, അമ്മ കാണുമോ, അപ്പം കാണുമോ, ഫ്രണ്ട്സ് കാണുമോ. ഓ my God. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനത്തെ കോണ്ടൻ്റ് ഒക്കെ ഇടണമെന്നുണ്ട്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ മൊത്തം ഞാൻ മറ്റേ ഓ എസ്തെറ്റിക് ആണോ ഇൻട്രോവേർട്ട് ആണോ എന്ന് പറഞ്ഞ് കുറച്ചിങ്ങനെ ബലം പിടിച്ചിരിക്കുന്നതുകൊണ്ട് ആകെ ഒന്ന് ഇരുപത് ഫോളോവേഴ്സേ ഉള്ളൂ. പക്ഷേ ഞാൻ അതിന് മുമ്പിൽ എൻ്റെ പേഴ്സണാലിറ്റി ഇങ്ങനെ ഓപ്പൺ അപ്പ് ആവാൻ എനിക്ക് പറ്റുന്നില്ല. So bye. <laughs>